വാർത്തകൾ വിശദമായി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച് വി.കെ ശ്രീകണ്ഠൻ എംപി. രാഹുലിനെതിരെ ഉണ്ടായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ ആഘോഷിച്ചതായും ശ്രീകണ്ഠൻ. രാഹുലിനെതിരെ പുകമറയുണ്ടാക്കിയത് മാധ്യമങ്ങളാണ്. കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത്. വി.ഡി. സതീശന് പരാതി ലഭിച്ചതിനാലാണ് നടപടിയെടുത്തതെന്നും രാഹുലിന്റേതെന്ന് പ്രചരിപ്പിക്കുന്ന ശബ്ദ സന്ദേശത്തിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം മാധ്യമങ്ങളുടെ കൈവശമുണ്ടോയെന്നും ശ്രീകണ്ഠൻ ചോദിച്ചു. രാഹുലിന് മണ്ഡലത്തിൽ വരുന്നതിനോ നേതാക്കൾ രാഹുലിനെ സന്ദർശിക്കുന്നതിനോ വിലക്കില്ല. സിപിഎമ്മും ബിജെപിയും രാഹുലിനെതിരെ എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്നും വി.കെ ശ്രീകണ്ഠൻ ചോദിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ആണ്. എംഎൽഎ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്താൻ യാതൊരു നിയമ തടസ്സവുമില്ല. തടസ്സമുണ്ടെങ്കിൽ സ്പീക്കറാണ് പറയേണ്ടത്. ഇതുവരെ ഇന്ന് വരെയും അദ്ദേഹത്തിനെതിരായിട്ട് ഒരു കേസോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയോ നിലവിലില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹം എംഎൽഎ എന്നുള്ള പദവി, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടയാൻ ആർക്കും നിയമപരമായിട്ട് അധികാരമില്ല. സസ്പെൻഷൻ എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള ഒരു നടപടിയാണ്, സ്ഥിരം നടപടിയല്ല. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു പുകമറ വന്നപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടിയുള്ള ഒരു സാവകാശത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. എംഎൽഎ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം ഇല്ലാതായിട്ടില്ല. ഏത് വ്യക്തികൾക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാൻ, എംഎൽഎ കാണാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്.
അല്ല, മണ്ഡലത്തിലെ വോട്ടർമാർ വോട്ട്,
അതാർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഇത് കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാർ കാണും, പ്രവർത്തകർ കാണും. അതിനെന്താണ് ഒരു ഔപചാരികത കുറവുള്ളത്?
DCC അനുമതിയൊന്നും വേണ്ട.
ഒരു അനുമതി ആവശ്യം.
ഈ പ്രതിഷേധങ്ങളെ ശ്രീകണ്ഠേട്ടാ,
ജനങ്ങൾ വോട്ട് ചെയ്ത ആളാണ് MLA.
ഇന്ത്യയിലെ ഭരണഘടന അനുസരിച്ച്, ഒരു മിനിറ്റ്, ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് എല്ലാ വ്യക്തികൾക്കുള്ള അവകാശം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. ഇനി അദ്ദേഹത്തിനെതിരെ ഒരു പരാതി വന്നാൽ, ഒരു പ്രതിയായാൽ പോലും അവകാശം ഈ രാജ്യത്തുണ്ട്. അപ്പം അതുകൊണ്ട് അദ്ദേഹം ഒരു പ്രതിയല്ല, അദ്ദേഹത്തിനെതിരെ കേസുമില്ല. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് ഈ പുകമറകളും ആരോപണങ്ങളൊക്കെ വന്നപ്പോൾ അതിൻ്റെ യഥാർത്ഥ വസ്തുത അന്വേഷിക്കാനുള്ള ഒരു സമയപരിധിയാണ്. ഈ നിയമവ്യവസ്ഥ ഇവിടെ ഉള്ളപ്പോൾ അങ്ങനൊന്ന് പ്രചരിച്ചാൽ അതിന് നടപടിയെടുക്കാൻ ഒരു സർക്കാരുണ്ട് ഇവിടെ. വീണ ജോർജ് പറഞ്ഞതുപോലെ ഇവിടെ ഒരു കപ്പിത്താനുണ്ട്. ആ കപ്പിത്താൻ്റെ കയ്യിലാണ് ആഭ്യന്തര വകുപ്പ്. എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? ആ അന്വേഷിച്ചു, തെളിവില്ലെന്ന് പറഞ്ഞു, കേസെടുത്തില്ല. ഇതാരാ പറഞ്ഞത്? കോൺഗ്രസാ, KPCCയാ, DCCയാ? അന്വേഷിക്കാൻ ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥയെ മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രചരിപ്പിക്കാം. ഞങ്ങൾ നിയമവ്യവസ്ഥയെ അംഗീകരിക്കുന്ന ആളുകളാണ്. അത്തരത്തിലൊരു പരാതിയുണ്ട്, അത്തരത്തിലൊരു കേസുണ്ട്, അത്തരത്തിലൊരു നടപടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ അതിന് വിരോധം?
UTV news, Palakkad.